ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പാട്രാനിൽ വന്നിട്ട് നമ്മൾ അണ്ടർബെല്ല് സെറ്റ് ചെയ്യണം. അല്ലറ ചില്ലറ വർക്ക് നടക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഇവിടെ വേറൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ, പെപ്സി. നമ്മൾ വെച്ചിട്ടുള്ള അണ്ടർബെല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. നൈസ് ലുക്കായിട്ട് കാണാം. സെറ്റ് സെറ്റായില്ല വണ്ടി. ഓക്കെ, നമുക്ക് നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്ത് നോക്കാം. ലുക്ക് ഒക്കെ ഉണ്ടോ നോക്കി നോക്കാം. മേടിച്ചിട്ടുള്ള അണ്ടർബെല്ല് കാണിച്ചു തരാം കേട്ടോ. യെസ്, രണ്ടായിരത്തി സംതിങ് ഇവിടെ തന്നെ ഒരു ക്ലാമ്പ് സെറ്റ് ചെയ്താണ് ഇങ്ങോട്ട് വന്നത് ഞാൻ, ചാലക്കുടി. ഓക്കെ, നമുക്കെന്തായാലും വെച്ചിട്ട് പരിപാടികൾ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ അണ്ടർബെല്ലി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചേട്ടാ, ഇതിൻ്റെ ഈ അണ്ടർബെല്ലിയുടെ പേരെന്തിട്ട് പറഞ്ഞാൽ
X two
R C
R C X two racing underbelly എന്ന് പറയാറുണ്ട്.
R C X two racing അണ്ടർബെല്ലിയാണ് set ചെയ്തിട്ടുള്ളത്. കുറേ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ സ്പാ ട്രാൻസിൽ വന്നിട്ട് ഇവർ കട്ടിങ്ങൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നവർ. അപ്പോൾ വലിയ സെറ്റാണ്. പിന്നെ രാത്രി ഞാൻ എന്തായാലും രാവിലെയുള്ള വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് വണ്ടി സെറ്റാണ്. പിന്നെ നമ്മൾ ഹെഡൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളി കണ്ട ആ പച്ച കണ്ടില്ലേ, സെറ്റ് ചെയ്യാൻ സെറ്റ് ആവും. നമ്മളിനി ഈ ലുക്ക് പോരാട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നമുക്ക് ഈ മൺകാട് നമ്മളെ ഈ മൺകാട് നമ്മൾ മാറ്റണം, അപ്പോൾ സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ, സെറ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, സെറ്റ് ചെയ്ത് നോക്കി നോക്കാം നമുക്ക് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഡ്യൂക്കിൻ്റെ ഒറിജിനൽ മൺകാട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സെറ്റ് ചെയ്യണം. എന്നാലും നമ്മൾ അണ്ടർബെല്ല് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഇതുകൂടി സെറ്റ് ചെയ്താൽ ആ വണ്ടിക്ക് ഒരു ലുക്ക് ഗ്ലോസിയാണ്. ഇത് ഗ്ലോസി ഇല്ലാത്ത സൈപ്പുണ്ട്. ഗ്ലോസി വെച്ചൊരു സെറ്റപ്പ് ഉണ്ടാവുള്ളൂ. പക്ഷെ ചളി അടിക്കും, നോക്കി നോക്കട്ടെ. ചേട്ടാ, അത് ചളി അടിക്കാണ്ടിരിക്കണമെങ്കിൽ അത് പകുതി ഇവിടുത്തെ ഫുള്ള് ഊരണ
ഏത് പൈസ കഴിഞ്ഞാ
ചളി അടിക്കില്ലേ അല്ലെങ്കിൽ?
ഏയ് അങ്ങനെ വലിയ കാര്യമൊന്നും. ഇത് കെ ടി എമ്മിന്റെ ഷോറൂം പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വെക്കണ ഒരു ചെറിയ പീസ് അടിക്കും കൊണ്ട് അമ്പത് രൂപ നൂറ് അത് മേടിച്ചില്ലേ?
ആ, അത് മേടിച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റുമോ?
ആ ചേട്ടൻ വെക്കാം.
ഷോറൂമിൽ ചോദിച്ചാൽ തരൂല അവര്?
ആ ഷോറൂം പോയി ഇടും. ഈ ബാക്കിൽ ഇങ്ങനെ ഒരു പീസ് ഉണ്ട് അവിടെ.
ആ,
വെറുതെ ഒരു മൂന്ന് ഹോൾ ഇട്ടിട്ട് അത് വെറുതെ കയറ്റിട്ടായി. എന്നിട്ട് ഒരു ചൂടാക്കിയിട്ട് എന്തെങ്കിലും കുത്തി കൊടുത്ത് ഓട്ടേക്കും.
മൂന്ന് അതല്ലേ. ഓക്കെ, കേട്ടില്ലേ? അപ്പോൾ നമുക്ക് ചളി അടിക്കാനുള്ള ടെൻഷൻ വേണ്ട. ഓക്കെ, എന്തായാലും ഇത് വെച്ചാൽ ലുക്ക് മാറും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ സ്പാട്രാൻ പിറ്റ് ഷോപ്പ് നമ്മൾ ഇറങ്ങായി. നമുക്ക് സെറ്റ് ചെയ്ത് തന്ന നന്ദ് ബ്രോ, ബ്രോ ബ്രോയുടെ ഇൻസ്റ്റാ I D എന്തിനാ പറഞ്ഞത്?
Mister black set.
Mister black set. വണ്ടിയൊക്കെ എൻ എസ് ഒക്കെ മെയിനായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ മെസ്സേജ് പിള്ളേർക്ക് റിപ്ലൈ കൊടുത്തോളാം കേട്ടോ.
ആ
കിഡിലായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടി ഇത്ര നേരം വർക്ക് ചെയ്ത് തന്നു.
ആ.
ഓക്കെ, പോട്ടാ ശരി. തൊപ്പിയൊക്കെ ഒരു എം ടി ഓടിച്ചിട്ടുണ്ട് വണ്ടി. അത് ഇവിടെയുള്ള പയ്യൻ്റെ വണ്ടിയാണ്. നമ്മുടെ വണ്ടി കണ്ടില്ലേ? നമുക്ക് നമ്മുടെ വണ്ടി രാവിലെ കാണാം. ഇപ്പോൾ ബബായ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ രാത്രി വീഡിയോ എടുത്ത് കഴിഞ്ഞ് നമ്മൾ വീടെത്തിയിട്ടുണ്ട്. നമ്മുടെ ക്രക്സ് സ്പ്ലെൻഡർ. നമുക്ക് നമ്മുടെ എൻ എസിൽ ഇപ്പോഴത്തെ ലുക്ക് നിങ്ങൾക്ക് കണ്ടേ? യെസ്, നോക്ക് നിങ്ങൾ വണ്ടിയുടെ ഒരു മസ്കുലർ ലുക്ക്. ജിമ്മിനൊക്കെ പോയി ചെസ്റ്റും പൈസ അടിച്ച് നിൽക്കണ പോലെ വണ്ടി നിൽക്കണപ്പോൾ കണ്ടില്ലേ? സംഗതി ജാതി ലുക്കാട്ടാ. നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കഴുകിയിട്ടൊന്നുമില്ല. നല്ല നമ്മുടെ റോഡ് പണി നടക്കണോണ്ട് ഫുള്ള് കച്ചറാണ് വണ്ടി ഫുള്ളും. പക്ഷേ നിങ്ങൾ ഈ ലുക്ക് നോക്കി, ഞാൻ പുറത്ത് കൊണ്ടിട്ട് വെച്ച് കാണിച്ചു തരാം. ഇവിടുന്ന് പോവാം. ഓക്കെ, യെസ് ഫ്രണ്ട്സ്, കണ്ടില്ലേ നിങ്ങൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക് എങ്ങനെയുണ്ടെന്ന്? സത്യം പറയാ നിങ്ങൾ ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് തന്നെ ഫോളോ ചെയ്യണമെങ്കിൽ നമ്മൾ വണ്ടിയുടെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ട് ഇടുകയും ചെയ്യും. എൻ്റെ ഒരു വണ്ടിക്ക് അണ്ടർബെല്ലി വന്നപ്പോൾ വണ്ടി വേറൊരു ലുക്കായി. സത്യം പറയട്ടെ, ഭയങ്കര ലുക്ക്. ഇത് ഫിറ്റിംഗ് അടക്കം നമുക്ക് രണ്ട് നാനൂറ് അത്രയും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ അണ്ടർബെല്ലിക്ക് അടക്കം എടുക്കാനായിട്ട് നോർമൽ ആർ സിയുടെ അല്ല, ഇത് R R C two hundred X racing ആണ്. ടു ഹൺഡ്രഡ് എക്സ് റേസിങ്ങിൻ്റെ അണ്ടർബെല്ലിയാണ് ഇത്. ഓക്കെ, പിന്നെ നമ്മൾ ഒരു ഡ്യൂക്കിൻ്റെ ഒറിജിനൽ മിറർ, പക്ഷേ മിറർ എപ്പോഴും മിററിനെ പറഞ്ഞാൽ മൺകാട് കൂടി വെച്ചപ്പോഴാണ് ഈ ഒരു ലുക്ക് കറക്റ്റായത്. കാരണം ആ പുള്ളിക്കാരോടാണ് ഇവിടെ ക്ലാമ്പൊക്കെ അടിച്ച് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആ മൂന്ന് ക്ലാമ്പൊക്കെ അടിച്ച് സെറ്റാക്കി തന്നു. നന്ദു ബ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോയാണ് നമുക്ക് സെറ്റായി ചെയ്ത് തന്നത്. ഞാൻ ഇടയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോൾ എത്തി ഉച്ചയ്ക്ക് ഇവിടുന്ന് ഒരു ഒക്കെ പോയിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഒമ്പത് മണിയായി. കാരണം ലോങ് ഉണ്ട്, പത്ത് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട്. ഇപ്പോൾ വണ്ടിയുടെ ഇതാണ്. പിന്നെ ഡൊമിനാറിൻ്റെ ഈ ഒരു വൈസർ കൂടി കയറ്റിയപ്പോൾ ജാതി രസമായി. എഫ് സി വെക്കണോ ഡൊമിനാർ വെക്കണോ നോക്കിയപ്പോൾ ഡൊമിനാറിൻ്റെ വെച്ചപ്പോഴാണ് വണ്ടിക്കൊരു അഗ്രസീവ് ആയത്. ഈ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ ഇരിക്കണ രസമില്ല, പിന്നെ ഹാൻഡിൽ രസമില്ല. ഓണത്തിൻ്റെ സമയത്ത് modification ചെയ്ത പൈസ നിങ്ങൾക്കറിയാലോ. ഇത് ഈ എത്ര ഇപ്പോൾ ഇപ്പോൾ പറയട്ടെ, ഈ വൈസറ് മൺഗാർഡ് ഈ അണ്ടർബെല്ല് കൂടിയിട്ട് നാല് എഴുന്നൂറ് രൂപ എൻ്റെ ചിലവായത്. അപ്പോൾ ഡ്രസ്സൊന്നും എടുക്കണ്ടെന്ന് കരുതി വണ്ടി പണിതിട്ടിട്ട് ഇതുപോലെ നോക്കി നിൽക്കുമ്പോൾ കിട്ടണ ഫീല് വേറെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് എടുത്തില്ലേ, വണ്ടി പണിതു. പിന്നെ ടയർ മാറ്റാറുണ്ട്, ടയർ പോലും മാറ്റാണ്ടാണ് ഈ അണ്ടർബെല്ല് സെറ്റ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലത്തെ ലുക്ക് കണ്ടില്ലേ നിങ്ങൾ? ഈ സംഭവം ഡ്യൂക്കിൻ്റെ മിററ്, പിന്നെ ബ്ലാക്ക് വണ്ടിക്ക് ഈ black underbelly, glossy black underbelly ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
നിങ്ങൾക്ക് വെക്കാൻ പറ്റുമെങ്കിൽ വെച്ചോ. ചിലവർക്ക് ആർ സി ഡി ആയിരിക്കും. ഞാൻ ആർ സി ഡി വെക്കണോ ടു ടു എക്സ് റേസിങ്ങിൻ്റെ ഇത് വെക്കണമെന്ന് കരുതി. ടു എക്സ് എക്സ് റേസിംഗ് എന്തോ എന്താ പേര് പറയുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് വെക്കാം, ഇത് വെച്ച വണ്ടി കാണാനാണ് ഒരുമാതിരി മസ്കുലർ ലുക്ക്. കാരണം ജിമ്മിലൊക്കെ പോയി ചെസ്റ്റൊക്കെ അടിച്ച് നിൽക്കണ പോലെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഹാൻഡിലിൻ്റെ ഭാഗത്ത് കുറച്ച് പോരായ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലാണ് ഹാൻഡിൽ കൊണ്ട് സെറ്റ് ചെയ്താൽ അത് ശരിയാവുള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് നമ്മുടെ നിങ്ങളുടെ എൻ എസ് ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്യുക. പിന്നെ ബി എസ് ത്രീക്ക് ബ്ലാക്ക് സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കൂടി വരിക. ഈ മൺകാട് കൂടി വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ലുക്ക് നമുക്കൊന്നുകൂടി ആയത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഉള്ള വണ്ടി നമ്മൾ പണിത് സെറ്റാക്കി കൊണ്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ് ഇല്ലേ, അതാണ് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് നമുക്ക് കിട്ടണം പോണതിൽ ഏറ്റവും വലിയ ഹാപ്പിനെസ് അതാണ്. വേറെ വേറെ പൈസ ഇതിലൊന്നും പൈസ കളഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ പൈസ കളഞ്ഞാൽ നമുക്ക് കണ്ട് കണ്ട് ഓരോ നിമിഷം ഹാപ്പിനെസ് ഉണ്ടാകും. ഓരോ ആൾക്കാർ ചോദിക്കുമ്പോഴും വണ്ടി ഫോട്ടോ എടുക്കുമ്പോഴും വീഡിയോസ് എടുക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ആ ഹാപ്പിനെസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി എത്ര ചെറുതായാലും വലുതായാലും നമ്മൾ പണിയുക. അതിപ്പോൾ ഏത് വണ്ടിയായാലും നമുക്ക് പറ്റുന്ന പോലെ പണിയുക. എൻ്റെ കയ്യിലുണ്ടാകുന്ന ക്രക്സ് ആയിരുന്നു, സ്പ്ലെൻഡർ മേടിച്ചു, എൻ എസ് മേടിച്ചു. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുക, നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തുക. അപ്പോൾ അത്രയ്ക്ക് പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഇടാം. സ്റ്റാർട്ടാക്കി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരാൾക്കാർ വണ്ടി ഇവിടുന്ന്.
ഓ നമുക്കൊന്ന് ഓടിക്കാൻ വണ്ടി. ഈ വൈസർ വെച്ചപ്പോൾ വേറൊരു ലുക്കായില്ലേ വണ്ടി ഇവിടുന്ന് കാണാൻ. ഹാൻഡിൽ കൂടി മാറ്റണം അല്ലേ? ഡൊമിനാറിൻ്റെ ഹാൻഡിൽ വയ്ക്കാൻ നല്ലത്, ഡ്യൂക്കിൻ്റെ ഹാൻഡിൽ വയ്ക്കാൻ നല്ലത്, ഏറ്റവും നല്ലത് ഏതാണോ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ജസ്റ്റ്. നിങ്ങൾ വെച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് അറിയുമല്ലോ. പിന്നെ ഞാൻ നോക്കിയിട്ട് പിന്നെ എനിക്കിഷ്ടപ്പെട്ട് വയ്ക്കും. പക്ഷേ ആൾക്കാരെ എക്സ്പീരിയൻസ് നമുക്ക് കേൾക്കുമ്പോൾ യാതൊരു രസമാവുമല്ലോ. എക്സ്പീരിയൻസ് ഒരാൾ എക്സ്പീരിയൻസ് പറഞ്ഞു തരാൻ നല്ലതല്ലേ എപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്. വണ്ടി ഇപ്പോൾ എവിടെ കൊണ്ടുവച്ചാലും റീൽ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയായിട്ട് ഇടാം. കാരണം ആ അണ്ടർബെല്ലി വന്നപ്പോൾ വണ്ടി വേറെ ലെവലായി. പിന്നെ അണ്ടർബെല്ലിയുടെ ലുക്ക് നമുക്ക് നന്നായിട്ട് കാണുമ്പോൾ മനസ്സിലാവാനുള്ള കാരണം എന്താ അറിയോ? എന്താ പറയുക, പിന്നെ മൺകാട് മാറ്റിയില്ലേ ഞാൻ, മൺകാട് കൂടി മാറ്റിയപ്പോഴാണ് അണ്ടർബെല്ലിയുടെ ലുക്ക് നമുക്ക് ഒന്നും കൂടിയും എടുത്ത് കാണിക്കാൻ തുടങ്ങിയത്. കാരണം ഉണ്ട്, പക്ഷെ ഒന്നും കൂടി എടുത്ത് കാണിക്കാൻ തുടങ്ങിയതാ. പിന്നെ ഹെഡ് ഹെഡ് ഒന്ന് തള്ളിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയാക്കും. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഇവിടെ വെച്ചിട്ട് വണ്ടിയുടെ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ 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 വെച്ച് കാണുകയാണെങ്കിൽ അത് രസമാവും. ഓക്കെ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വീട് ഗ്രൗണ്ടാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് അമ്പലം തെച്ചിക്കോട്ടുകാവ്. അവിടെ വെച്ചിട്ട് നമുക്ക് വണ്ടി കാണിച്ചു തരാം. നോക്ക് നിങ്ങൾ, ഞാൻ പറഞ്ഞതല്ലല്ലോ, ഞാൻ പറയണതല്ലല്ലോ, ശരിയല്ലേ? വണ്ടിയുടെ നോട്ടം പോവാൻ അണ്ടർബില്ലിമിക്കുക. വണ്ടി എവിടെ കൊണ്ട് നിർത്തിയാലും വണ്ടിയുടെ നോട്ടം പോവാൻ അണ്ടർബില്ലിമിക്കുക. കാരണം അതാണ്. ഓക്കെ, അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മുടെ വീഡിയോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത നിങ്ങൾക്ക് എന്താ നമ്മൾ modification ചെയ്യേണ്ടത് കമൻറ്റ് ചെയ്തോ. പിന്നെ എനിക്ക് പറഞ്ഞ പോലെ ഞാനും ചെയ്യും. അപ്പോൾ അതുവരേക്കാളും എല്ലാവർക്കും ബൈ.